കുട്ടികളിലെ പാൽപ്പല്ലുകൾക്ക് കേട് വന്നാൽ നമ്മളത് ഫില്ല് ചെയ്യണോ ഡോക്ടറെ? അല്ലെങ്കിൽ കുട്ടികളുടെ പാൽപ്പല്ലുകൾക്ക് കേടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ വേദനയില്ല, അപ്പോൾ നമ്മളത് ഫില്ല് ചെയ്യണോ ഡോക്ടറെ? ഞങ്ങൾ എപ്പോഴും കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. എന്റെ പേര് ഡോക്ടർ റെനി, ഞാൻ മിത്തേറ ഹോസ്പിറ്റലിലെ ഡെന്റൽ സർജനായിട്ട് വർക്ക് ചെയ്യുന്നു. യെസ്, കുട്ടികളുടെ പാൽപ്പല്ലുകൾ കേടുണ്ടെങ്കിൽ, അത് വേദന ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഡെഫിനറ്റ്ലി നമ്മളത് ഫില്ല് ചെയ്യണം. എന്തുകൊണ്ടെന്നാൽ അവ പോവാനുള്ള പല്ലുകളാണ്, കാര്യം ശരിയാണ്. പക്ഷേ അവ പോവാനൊരു സമയമുണ്ട്. ആ സമയം വരെ ആ പാൽപ്പല്ലുകൾ അവ നിൽക്കേണ്ട സ്ഥലത്ത് നിന്നേ പറ്റൂ. ആദ്യം നമുക്ക് സംസാരിക്കേണ്ടത് എന്താണ് പാൽപ്പല്ലുകളുടെ ആവശ്യകത എന്നുള്ളത്. ഫസ്റ്റ് തിങ്, പാൽപ്പല്ലുകൾ ഉണ്ടെങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നല്ലപോലെ ചവച്ചരച്ച് കഴിക്കാൻ പറ്റുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, അവർക്ക് സ്ഫുടമായി സംസാരിക്കാനും കോൺഫിഡന്റ് ആയിട്ട് ചിരിക്കാനും പാൽപ്പല്ലുകൾ വളരെ അത്യാവശ്യമാണ്. ഏറ്റവും അവസാനത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അടുത്ത് വരുന്ന പെർമനന്റ് പല്ലുകളുടെ ബ്ലൂ പ്രിന്റ് ആണ് നമ്മുടെ പാൽപ്പല്ലുകൾ. അടുത്ത് വരേണ്ട പെർമനന്റ് ടീത്തിന്റെ സ്ഥാനം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് പാൽപ്പല്ലുകളാണ്. അതുകൊണ്ട് പാൽപ്പല്ലുകൾ കറക്റ്റായിട്ട് പല്ലിന്റെ ഷേപ്പിൽ തന്നെ നിന്നാൽ മാത്രമേ അടുത്ത് വരേണ്ട പെർമനന്റ് ടീത്തുകൾ കറക്റ്റ് സ്പേസിലും കറക്റ്റ് രീതിയിലും വരികയുള്ളൂ. പാൽപ്പല്ലുകൾ എപ്പോഴാണ് പോവുക? ലേമൻ ടേംസിൽ പറയുകയാണെങ്കിൽ ഒരു 5 വയസ്സുള്ള ഒരു കുട്ടിയുടെ വായിൽ 20 പാൽപ്പല്ലുകൾ കാണും. ഫ്രണ്ടില് ഇൻസൈസേഴ്സ് ആയിട്ടും സൈഡിൽ കനൈൻ ആയിട്ടും പുറകിൽ പ്രൈമറി മോളാർസ് ആയിട്ടുമാണ് അവ നിൽക്കുന്നത്. അതിൽ നമ്മുടെ ഇൻസൈസേഴ്സ് എന്ന് പറയുന്ന പല്ലുകൾ 7-8 വയസ്സാകുമ്പോഴത്തേക്കും പുതിയത് വന്ന് നിൽക്കും. എന്നാൽ കനൈൻസ് തൊട്ട് പുറമോട്ടുള്ള പല്ലുകൾ പോകുന്നത് സാധാരണ 9 വയസ്സ് തൊട്ട് 12 വയസ്സുള്ള ഒരു പ്രായം വരെയാണ്. അപ്പോൾ നിങ്ങളുടെ 4 വയസ്സുള്ള കുഞ്ഞിന്റെ അണപ്പല്ലിന് കേടുണ്ടെങ്കിൽ അയ്യോ മോനെ സാരമില്ല, 8 വർഷം കഴിഞ്ഞത് പൊക്കോളും എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഉറപ്പായിട്ടും പറയാൻ പറ്റില്ല. നമ്മളത് ആവശ്യമായ ട്രീറ്റ്മെന്റ് അതിന് കൊടുത്തേ മതിയാകുകയുള്ളൂ. ഇനി പാൽപ്പല്ലുകൾക്ക് കേട് തുടങ്ങുന്ന ഒരു അവസ്ഥയിൽ തന്നെ നിങ്ങളൊരു ഡെന്റിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുവരാമെങ്കിൽ നമുക്ക് അത് വളരെ ലളിതമായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ചെറുതായിട്ടൊന്ന് ഡ്രില്ല് ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് അത് ഫില്ല് ചെയ്യാം. ഇല്ലെങ്കിൽ വളരെ ചെറിയ കുട്ടിയാണെങ്കിൽ SDF എന്നുള്ളൊരു മരുന്നുണ്ട്, ആ മരുന്ന് അപ്ലൈ ചെയ്തിട്ടാണെങ്കിലും നമുക്കത് ഫില്ല് ചെയ്യാം. അപ്പോൾ കുഞ്ഞിന് ഒരു ട്രോമയോ ഒരു സ്ട്രെസ്സോ ഇല്ലാതെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് അത് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഒരിക്കൽ ഈ പാൽപ്പല്ലിന്റെ കേട് ഇനാമൽ ക്രോസ് ചെയ്ത് ഡെന്റീനെ ചെന്നു, ഡെന്റീനെ ക്രോസ് ചെയ്ത് അകത്തുള്ള നെർവ് അല്ലെങ്കിൽ പൾപ്പിനെ പോയി മുട്ടിക്കഴിഞ്ഞാലോ പിന്നെ ഈ ട്രീറ്റ്മെന്റ് ഒരു സിമ്പിൾ ട്രീറ്റ്മെന്റിൽ നിൽക്കില്ല. പിന്നെ നമുക്ക് ആ പല്ല് അടയ്ക്കാനേ പറ്റുകയില്ല. ഒന്നെങ്കിൽ നമ്മൾ ആ പല്ലങ്ങ് എടുത്തു കളയണം. എടുത്തു കളഞ്ഞാൽ ആ പല്ലിന്റെ സ്പേസ് മെയിൻറ്റെയിൻ ചെയ്യാൻ സ്പേസ് മെയിൻറ്റെയിനർ എന്ന് പറഞ്ഞൊരു സാധനം അവിടെ കൊടുക്കണം. ഇല്ല എങ്കിൽ നമ്മൾ ആ പല്ലിന് റൂട്ട് കനാൽ അല്ലെങ്കിൽ പിള്ളേരുടെ പൾപ്പെക്ടമി എന്ന് പറഞ്ഞ ട്രീറ്റ്മെന്റ് ചെയ്ത് അതിനൊരു സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒരു ക്യാപ്പും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ സിമ്പിളായിട്ടൊരു ട്രീറ്റ്മെന്റ്, അതായത് ഒരു ഫില്ലിങ്ങേ തീരേണ്ട ഒരു പ്രശ്നം ഒരു കോംപ്ലക്സ് ട്രീറ്റ്മെന്റ് ആയിട്ട് അത് മാറുകയാണ്. കോസ്റ്റ് വൈസ് നോക്കിയാലോ, ഒരു ഫില്ലിംഗ് ചെയ്യേണ്ടതിന്റെ 10 ഇരട്ടി കോസ്റ്റ് വരും ഒരു പൾപ്പെക്ടമി ആൻഡ് ക്രൗൺ ചെയ്ത് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു പല്ല് എടുത്തു കളഞ്ഞ് നമ്മളൊരു സ്പേസ് മെയിൻ്റെനൻസ് ചെയ്ത് വരുമ്പോൾ. അതുകൊണ്ട് ഉറപ്പായിട്ടും കുഞ്ഞുങ്ങളുടെ പാൽപ്പല്ലുകൾക്ക് കേട് കാണുവാണെങ്കിൽ അതൊരു ഫില്ലിംഗ് സ്റ്റേജിൽ തന്നെ ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവരുവാൻ ശ്രദ്ധിക്കുക. അവസാനമായിട്ട് ഞാൻ പറയാൻ പോകുന്നത്, കുഞ്ഞുങ്ങളുടെ പാൽപ്പല്ലുകൾ നമുക്ക് അധികം കേടുവരാതെ എങ്ങനെ സൂക്ഷിക്കാൻ പറ്റും എന്നുള്ള കുറച്ച് ടിപ്സ് മാത്രമാണ്. First thing, on demand feeding at night. അതൊരു കുപ്പിയിലാവാം മുലപ്പാലാവാം, എന്താണേലും ഓൺ ഡിമാൻഡ് ഫീഡിങ് കഴിയുന്നതും എൻകറേജ് ചെയ്യാതിരിക്കുക. പറ്റുമെങ്കിൽ കുഞ്ഞിന് ഒരു തവണ പാല് കൊടുത്തിട്ട് കുഞ്ഞിനെ രാത്രി ഉറക്കി അടുത്ത ദിവസം രാവിലെ മാത്രം പാല് കൊടുക്കുക. അല്ലാതെ കുഞ്ഞ് എപ്പോൾ കരഞ്ഞാലും ഉടനെ പാലോ അല്ലെങ്കിൽ ഒരു കുപ്പിയോ എടുത്ത് വായി വെച്ച് കൊടുക്കുന്ന ശീലം കഴിയുന്നതും അവോയ്ഡ് ചെയ്യുക. Unless your paediatrician has told you to do so, never do on demand feeding. രണ്ടാമത്തെ കാര്യം, കഴിയുന്നതും സ്പൂണോ കപ്പോ ഷെയർ ചെയ്യാതിരിക്കുക. നമ്മൾ കുഞ്ഞിനൊരു കുറുക്കുണ്ടാക്കി അതിന് ചൂടുണ്ടോ മധുരമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അതേ സ്പൂൺ വെച്ച് തന്നെ കുഞ്ഞിന് കൊടുക്കാതിരിക്കുക. കാര്യം ആ വഴി നമ്മുടെ വായിലുള്ള ബാക്ടീരിയ കുഞ്ഞിന്റെ വായിലോട്ട് സ്പ്രെഡ് ആകും. തേർഡ് പോയിന്റ് ആയിട്ടുള്ളത്, കഴിയുന്നതും കുഞ്ഞിന് ഓരോ തവണ ഭക്ഷണം കൊടുത്തു കഴിയുമ്പോഴും ഒന്നുകിൽ വെള്ളം കുടിപ്പിക്കുക, അല്ലെങ്കിൽ വായൊന്ന് ക്ലീൻ ചെയ്യുന്ന ഒരു ശീലം കുഞ്ഞുങ്ങൾക്ക് നേരത്തെ ഇട്ട് തുടങ്ങുക. അതെപ്പോഴും പോയി ബ്രഷ് ആൻഡ് പേസ്റ്റ് ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. അറ്റ്ലീസ്റ്റ് വാ ഒന്ന് കുലുക്ക് പിഴിഞ്ഞ് തുപ്പുന്നൊരു ശീലം കുഞ്ഞിന് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ വിരലിൽ തന്നെ ഒരു ഗോസ് പീസോ ഒരു തോർത്തിന്റെ ഒരു സ്മോൾ പീസോ ചുറ്റിയിട്ട് പല്ല് ക്ലീൻ ചെയ്യുന്നൊരു ശീലം കുഞ്ഞിന് ശീലിപ്പിക്കുക. ഫോർത്ത് പോയിന്റ് ആയിട്ട് പറയാനുള്ളത്, കഴിയുന്നതും ഷുഗറി ഡ്രിങ്ക്സ്, എസ്പെഷ്യലി പാക്കേജ്ഡ് ആയിട്ടുള്ള ഷുഗറി ഡ്രിങ്ക്സ് അല്ലെങ്കിൽ ഫിസി ഡ്രിങ്ക്സ് ഒരു കാരണവശാലും കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് ശീലിക്കാതിരിക്കുക. ഇതിനകത്തൊക്കെ ഹൈ ഷുഗർ കണ്ടന്റും ഉണ്ട്, ഹൈ ആസിഡ് കണ്ടന്റും ഉണ്ട്. ഇത് കുഞ്ഞുങ്ങളുടെ പാൽപ്പല്ലുകളുടെ ഇനാമൽ ഇറോഡായി പോകാനും കേട് പെട്ടെന്ന് തന്നെ വരാനും സാധ്യത ഹൈ ആക്കുന്നു.